പുല്ലൂർ പെരിയ പഞ്ചായത്തിൽ 3 സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനങ്ങൾ യുഡിഎഫിന് ലഭിച്ചേക്കും.
സഹായമായത് ഏക ബിജെപി അംഗത്തിന്റെ പിന്തുണ.
നറുക്കെടുപ്പിലൂടെ പ്രസിഡന്റ് സ്ഥാനം എൽഡിഎഫിന് ലഭിച്ച പുല്ലൂർ പെരിയ പഞ്ചായത്തിൽ 4 സ്ഥിരം സമിതികളുടെ അധ്യക്ഷ സ്ഥാനം യുഡിഎഫിന് ലഭിക്കും. ധനകാര്യ സ്ഥിരം സമിതിയുടെ അധ്യക്ഷൻ വൈസ് പ്രസിഡന്റായ യുഡിഎഫിലെ എം.കെ. ബാബുരാജാണ്. കഴിഞ്ഞ ദിവസം നടന്ന ധനകാര്യം, വികസനം, ക്ഷേമം, ആരോഗ്യ വിദ്യാഭ്യാസ സമിതികളിലെ വനിതാ അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ ധനകാര്യ സമിതിയിലേക്ക് എൽഡിഎഫും യുഡിഎഫും പ്രതിനിധികളെ നിർദ്ദേശിച്ചില്ല. മറ്റ് 3 സമിതികളിലേക്ക് നടന്ന മത്സരത്തിൽ യുഡിഎഫിലെ ഓരോ അംഗങ്ങൾ വീതം തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. കെ.പി. ദീപ വികസനം, എ.വി. മിനി ക്ഷേമം, എം കാർത്യായനി ആരോഗ്യ വിദ്യാഭ്യാസം എന്നിവരാണ് തെരഞ്ഞെടുക്കപ്പെട്ട യുഡിഎഫ് അംഗങ്ങൾ. ബിജെപിയിലെ ഏക അംഗം സ്ഥിരം സമിതി തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് അംഗങ്ങളെ പിന്തുണച്ചതാണ് നറുക്കെടുപ്പിലേക്ക് പോകാതെ യുഡിഎഫ് അംഗങ്ങൾ തെരഞ്ഞെടുക്കപ്പെടുവാൻ കാരണം. ധനകാര്യ സമിതിയിലെ വനിതാ സംവരണ അംഗത്തിന്റെയും മറ്റ് സമിതികളിലെ പൊതുവിഭാഗത്തിലെ അംഗങ്ങളുടെയും തെരഞ്ഞെടുപ്പ് നാളെ നടക്കും. 19 അംഗങ്ങളുള്ള പഞ്ചായത്തിൽ എൽഡിഎഫ് 9, യുഡിഎഫ് 9, എൻഡിഎ 1 എന്നിങ്ങനെയാണ് കക്ഷിനില. എൻഡിഎ അംഗം വിട്ടുനിന്നതിനാൽ തുല്യ നിലയിലായതോടെ നറുക്കെടുപ്പിലൂടെയാണ് എൽഡിഎഫിലെ സി.കെ. സബിത പ്രസിഡന്റായത്. എൽഡിഎഫിലെ ഒരംഗത്തിന്റെ വോട്ട് അസാധുവായതോടെ യുഡിഎഫിലെ എം.കെ. ബാബുരാജ് വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ധനകാര്യ വികസന സമിതികളിൽ 5 വീതം അംഗങ്ങളെയും മറ്റ് സമിതികളിൽ 4 വീതം അംഗങ്ങളെയുമാണ് തെരഞ്ഞെടുക്കേണ്ടത്. ഇതിനിടെ പുല്ലൂർ പെരിയ പഞ്ചായത്തിലെ സ്ഥിരം സമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ കോലീബി സഖ്യത്തിന്റെയും താമര കൈമാറ്റത്തിന്റെയും കാസർഗോഡ് മോഡലാണ് ദൃശ്യമായതെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി എം രാജഗോപാലൻ എംഎൽഎ കുറ്റപ്പെടുത്തി. ബിജെപിയുടെ ഏക അംഗത്തിന്റെ വോട്ട് വാങ്ങിയാണ് യുഡിഎഫ് അംഗങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടത്. പഞ്ചായത്തിലെ കക്ഷിനില അനുസരിച്ച് എൽഡിഎഫിനും യുഡിഎഫിനും 9 വീതം വോട്ടാണ് ലഭിക്കേണ്ടത്. വോട്ടെടുപ്പ് നടന്നപ്പോൾ ഏക ബിജെപി അംഗത്തിന്റെ വോട്ട് കൂടി വാങ്ങി 10 വോട്ടുകൾ വീതമാണ് യുഡിഎഫ് അംഗങ്ങൾക്ക് ലഭിച്ചത്. തൃശൂർ ജില്ലയിലെ മറ്റത്തൂർ പഞ്ചായത്തിൽ നടന്ന താമര കൈമാറ്റം തന്നെയാണ് പുല്ലൂർ പെരിയയിലും ആവർത്തിച്ചതെന്നും ജനവിധിയെ അട്ടിമറിക്കുന്നതിന് അവിശുദ്ധ ബന്ധത്തിലൂടെ യുഡിഎഫ് ജനാധിപത്യത്തെ പരിഹസിക്കുകയാണ് ചെയ്യുന്നതെന്നും എം രാജഗോപാലൻ കൂട്ടിച്ചേർത്തു. News bureau, Kasaragod.